ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, എൻ്റെ പുലിവായ്ക്ക് ചിക്കൻ കൊടുത്തിട്ടും പാറ്റ കൊടുത്തിട്ടും ഒന്നും തിന്നുന്നില്ല. അപ്പോൾ എന്തുവാന്ന് കാര്യമൊന്ന് നോക്കിക്കളയാം. ഇതിനെ തുടക്കത്തിൽ ഗപ്പിയെ കൊടുത്താണ് ഞാൻ ശീലിപ്പിച്ചത്. വേണേൽ ഇനിയും ഗപ്പിക്ക് വേണ്ടിയാണോ ഇനിയും അത് ടെസ്റ്റ് ചെയ്യാനുള്ള ശ്രമമാണെന്ന്. അതുകൊണ്ട് അതിപ്പം വിശപ്പുണ്ട്, 2-3 ദിവസമായിട്ട് ഫുഡ് എടുത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ കൊടുത്തു. ആ ചിക്കൻ കടിച്ചിട്ടാണെങ്കിൽ അത് തുപ്പിക്കളയുകയും ചെയ്യുന്നുണ്ട്. പാറ്റ കൊടുത്തപ്പോൾ അതിൻ്റെ പകുതി തിന്നിട്ട് തുപ്പിക്കളഞ്ഞു. അതുകൊണ്ട് പാറ്റ കിടക്കുന്നു. ഇപ്പം ഞാൻ ഗപ്പിയെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്, സാധാ ഗപ്പിയെ. അതിനെ തിന്നുവാണെങ്കിൽ ഒരു സമാധാനമുണ്ട്. അല്ല എന്തേലും എന്തോ ചെയ്യുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് പക്രുമോനൊക്കെ വന്നിട്ടുണ്ട്. പക്രുമോനൊക്കെ ഗപ്പിയെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറേ സാധാ ആൺഗപ്പികളാണ് എല്ലാം, വലിയ കളറൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇതിനെ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതിനെ തിന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സമാധാനമുണ്ട്. പുലിവായ്ക്ക് പിന്നെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓരോന്നോരോന്നായിട്ടെടുത്ത് വെള്ളത്തിലോട്ട് ഇട്ട് നോക്കാം, അക്വേറിയത്തിലോട്ട്. ഒരെണ്ണത്തിനെ ആദ്യം വെക്കുക. ഓ, വേണ്ട നോക്കി നിൽക്കുന്നു. ഇതിനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. തോണ്ട് തിന്ന്. ഇതിന് തന്നെയാ ലൈഫ് ഫീഡ് വേണം പുലിവായ്ക്ക്. ലൈഫ് ഫീഡും വേണം, അല്ലാതെ ഉള്ള കംപ്ലീറ്റ് എല്ലാ ടൈപ്പ് ഫുഡും വേണം. അപ്പോൾ അത് ബാക്കിയുള്ള ഫുഡ് മടുത്തെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ലൈഫ് ഫീഡ് എടുക്കുമ്പോൾ ഇപ്പം തിന്നുന്നത്. ഇത് തിന്നാലേ ഏറ്റവും നല്ല ഗ്രോത്ത് ഫാസ്റ്റ് ആകത്തുള്ളൂ. ജീവനോട് അറ്റാക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഈ പുലിവായ്ക്ക്. പക്രുമോൻ നോക്കുന്നു, പക്രുമോൻ എന്തെങ്കിലും തിന്നാനാണോ? പക്രുമോന് അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ടുണ്ടെന്നു. വയറ് നിറയത്തില്ല ഈ സാധനമൊന്നും കഴിച്ചാൽ ഇപ്പം. ആണ്ട് ഗപ്പി പേടിച്ച് ഓടിപ്പോയി. അയ്യോ, ആണോണോണ്ട് മാറിപ്പോയി. ഗപ്പി രക്ഷപ്പെട്ട്. തിന്നാൻ പറ്റിയില്ല പുലിവായ്ക്ക്. തപ്പുവാ മൊത്തം. മെയിനായിട്ടും ചില ഭാഗത്ത് ഗപ്പി നിന്നാൽ കാണത്തില്ല പുലിവായ്ക്ക്. അത് ഈ ലൈറ്റിൻ്റെ വെട്ടം മേളിൽ നിന്നുള്ള അടിക്കുന്നത് കൊണ്ടാണ്. എന്നാലും കാണാൻ പറ്റും, ആവശ്യത്തിന് കാണാം. ബാക്കിയുള്ള മീനുകളെക്കാളും കൂടുതൽ കണ്ണിന് കാഴ്ച ശക്തിയുണ്ട് ഇതിന്. ആണ്ട് ഗപ്പി ഒളിച്ചിരിക്കുന്നു കൊമളയുടെ അത് കണ്ട് സൈഡിൽ പോയി എവിടെയോ അത് ഇത് ശ്രദ്ധ കിട്ടുന്നുണ്ട് അതിന്. പുലിവാ പിന്നെ താണ്ട് തപ്പുന്ന ആ സൈഡിലെല്ലാം ഓരോ മൂലയ്ക്കും. ആണ്ട് ആ ഫിൽറ്ററിൻ്റെ ആ വെള്ളം ചീറ്റി തെറിക്കുന്ന ഭാഗത്തുണ്ട്. ഓരോ സൈഡും നോക്കുക. ഏതായാലും ഇനി അതിനെ ഇനിയും പിടിക്കത്തില്ലെന്ന് തോന്നുന്നു. അതങ്ങാണ്ട് പേടിച്ചിരിക്കുക. നമുക്ക് വേറേനെ കൊടുത്തു നോക്കാം. അത് ട്രൈ ചെയ്യുന്നുണ്ട്, തപ്പുന്നുണ്ടായിരുന്നു. ചിപ്സിൻ്റെ ഇടയിലൂടെ എങ്ങാണ്ട് പോയി. അടുത്ത വേറെ ഗപ്പിയെ കൊടുത്തു നോക്കാം. അത് പോയത് പോയി. ഓരോന്നോരോന്നായിട്ടിട്ട് നോക്കാം. എല്ലാത്തിനും കൂടെ കണ്ട ഓടി നടക്കാം. ആണ്ട് ഇത് കറക്റ്റ് വായിലോട്ടെ എന്ന് അന്നേരം ഇറക്കിക്കളഞ്ഞു. ഒന്നും ഇതൊന്നും നിറയത്തില്ല ഇനി.
ആ പാടെ കൊള്ളാത്ത ഗപ്പികളൊക്കെ ഇതേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം നല്ലതാണ്. അത് ഇട്ടെണ്ണ തിന്നു. അയ്യോ, പെട്ടെന്നായിരുന്നു, സ്പീഡിലായിരുന്നു, കറക്റ്റ് നോക്കിക്ക്. അടുത്തതിനെ എടുത്തു. അയ്യോ, അതിനൊന്നും സ്പീഡിലൊന്നും പോകാൻ പോലും പറ്റിയില്ല, അതിന് മുമ്പ് അറ്റാക്ക് ചെയ്തു. ഇനി അടുത്തതിനെടുക്കാം, പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കണം. അടുത്തതിനെ എടുത്തു. അയ്യോ, പെട്ടെന്നായിരുന്നു ക്യാച്ച് ചെയ്തതിനും. പ്ലാറ്റിയൊക്കെ ആണെങ്കിൽ ഇഷ്ടം കുറേ നേരം കൂടെ കളിപ്പിക്കാൻ പറ്റും. ഗപ്പിക്ക് സ്പീഡ് കുറവാണ്. ഓ ഓ ഓ ഓ അത് ആണ്ട് അടിയിൽ പോയി. അത് അതിൻ്റെ അടിയിലെവിടെയോ പോയി. നാടാണ്ട് പോകുന്നു. രണ്ടെണ്ണം പോകുന്നുണ്ട്. രണ്ടെണ്ണത്തിനെ കണ്ടിട്ടില്ല. എല്ലാ ഏരിയയും തപ്പുക ഒരു ഇതിന് പ്ലാന്റൊക്കെ എനിക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ട്. ഇനി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്താൽ കുറച്ചുകൂടെ രസമാക്കാം. ഇനിയും വെളിയിൽ ജൈൻറ്റിനെ ഇട്ടിട്ടുണ്ട്, ഒരു സക്കറിനെ മാറ്റിയിട്ടിട്ടുണ്ട്. അതിനെ ജസ്റ്റ് നൈസായിട്ട് ഇട്ട് നോക്കണം. ആ മൂന്നെണ്ണം കൂടെ ഒരുമിച്ച് കിടക്കുമോ എന്ന് ടെസ്റ്റ് ചെയ്യണം. അതിൻ്റെ ഒരു പ്ലാനിങ്ങിലാണ്. ഇതാണ് ഗപ്പി. അടുത്തതിനെ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് അതിനും തിന്നു. അയ്യോ, പെട്ടെന്നായിരുന്നു, ഫാസ്റ്റ് അറ്റാക്ക്. ഏതാണ്ട് ഒരെണ്ണം പോകുന്നു. അതിനെ ഇതുവരെ കണ്ടില്ലെന്ന് തോന്നുന്നു. കണ്ടോ? ആ കണ്ടു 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 കണ്ടു. ഇപ്പം തിന്നു. അയ്യോ, കൊമള വരുന്നു. എന്നാലും ഒന്നും ആയില്ല, വയറ് ഇപ്പോഴും ചൊട്ടി തന്നെ ഇരിക്കുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതിനെ എടുത്ത്. താണ്ട് വി ഷേപ്പ് സാധാ ഗപ്പിയായിരുന്നു, പഴയ ഫാഷനായിരുന്നു. ഗോൾഡൻ ഗപ്പിയുടെ ഒരു പഴയ വി ടൈപ്പ് എന്താ ഗപ്പിയായിരുന്നു, അത് പഴയ ഫാഷനായിരുന്നു. അതിൻ്റെ ഹൈബ്രിഡൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇഷ്ടം പോലെ. അതിന് 100 രൂപ 200 രൂപയും കണ്ടെന്ന് തോന്നുന്നു, 250-ഓ കണ്ട്. അതിൻ്റെ പല ടൈപ്പ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എത്ര എണ്ണം ഉണ്ട്? ഈ മൂന്നെണ്ണം അങ്ങോട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിനെ ഇട്ട് തിന്നും തോന്നുന്നു. തിന്നു പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അടുത്തതിനെ എടുത്തു. ഫീമെയിലിനെ ഒന്നിനെയും കൊടുത്തിട്ടില്ല, ഉള്ള ആൺഗപ്പിയെ എല്ലാം കൊടുത്തു.
താണ്ട അത് അടിയിൽ ഒളിച്ചങ്ങാണ്ട് പോയി, കാണുന്നില്ല അതിനെ. എവിടോട്ടോ മുങ്ങിയത്. ചിപ്സിൻ്റെ ഇടയിൽ ചിലത് ഒളിച്ചിരിക്കുന്നുണ്ട്, ചിലത് ആ ഫിൽറ്ററിൻ്റെ ഇടയ്ക്കും. താണ്ട അത് കറക്റ്റ് വീണു. അയ്യോ, രക്ഷപ്പെടാൻ പോലും പറ്റിയില്ല. താണ്ടാണ്ട് അടുത്ത ഗപ്പി താണ്ട് അടിയിൽ പോന്നു, അടിയിൽ കൂടെ പോന്നു. അതിനെ കണ്ടില്ല പുലിവ. ആണ്ടാ കണ്ട കണ്ട് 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 ഓ ഒറ്റയ്ക്ക് കൊമള വരുന്നതുകൊണ്ട് ഇപ്പോഴും വയറൊന്നും ആയിട്ടില്ല. പ്ലാറ്റിയൊക്കെ കൊടുത്താൽ കുറച്ചുകൂടെ ഗുമ്മ കിട്ടും, അതിനെന്തേലും നിറയത്തുള്ളൂ. ഇപ്പം ആ പരുവമായി. ചുമ്മാ ഗപ്പിയെ ചുമ്മാ കഴിക്കുക, അത്രേ ഉള്ളൂ. എന്താണേലും കുഴപ്പമൊന്നുമില്ല പുലിവായിക്ക്. അതിടയ്ക്ക് ലൈഫ് ജീവനുള്ള വസ്തുക്കളെ ക്യാച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മീനാണ് ഈ സ്നേക്ക് ഹെഡ് ഫിഷസ്. അപ്പോൾ ഇടയ്ക്ക് അതിനെ കൊടുക്കണം. ഞാൻ ഒരാഴ്ചയായിട്ട് ഞാൻ കൊടുത്തില്ലായിരുന്നു ലൈഫ് ഫീഡൊന്നും. കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ നല്ല ഗപ്പിയൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങ് ശീലം മാറ്റാൻ നോക്കുമായിരുന്നു, പക്ഷെ പറ്റത്തില്ല. ഇത് ഇങ്ങനത്തെ ടൈപ്പാണ് ഈ മീൻ. ഇപ്പോൾ പഴയതിനേക്കാളും വലുപ്പം ആയിട്ടുണ്ട് ആദ്യം എടുത്ത വീഡിയോ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇനിയും കളറ് മാറും, അടുത്ത വർഷം വേറെ കളറാണ്. ഈ ഓറഞ്ച് പതുക്കെ അങ്ങ് മാറും. എന്താണേലും ഓറഞ്ച് മാറി കഴിയുമ്പോൾ വേറെ കളറാണ് ഡിസൈൻ. അതും നല്ല രസമുള്ളൊരു കളറാണ്. ഇതിൻ്റെ പ്രത്യേക രസമാണ് ഇതിൻ്റെ കളർ ചേഞ്ച് ആകുന്ന ഓരോ വർഷം കൊണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.